അഫ്ഗാനിസ്ഥാനിൽ ഒരു സുപ്രധാന തീരുമാനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. അധിനിവേശക്കാലത്ത് US വ്യോമത്താവളമായിരുന്ന ബാഗ്രാം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം തിരികെ ഏറ്റെടുക്കുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. ഇപ്പോഴിതാ വ്യോമതാവളം നൽകിയില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ട്രംപ്. താവളം തിരികെ പിടിക്കാൻ സൈന്യത്തെ അയക്കാനുള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളഞ്ഞില്ല. 2001 സെപ്റ്റംബർ 11-ലെ ആക്രമണങ്ങൾക്ക് ശേഷമാണ് US അഫ്ഗാനിസ്ഥാനിൽ സൈനിക നിയന്ത്രണം ഏറ്റെടുത്തത്. 2021-ൽ US സൈന്യം പിൻവാങ്ങിയതോടെ താവളത്തിന്റെ നിയന്ത്രണം താലിബാനായി. US പിന്തുണയുള്ള കാബൂളിലെ സർക്കാരിനെ താലിബാൻ അട്ടിമറിച്ചു. താവളം തിരികെ ലഭിക്കാൻ അഫ്ഗാനിസ്ഥാനുമായി ചർച്ചകൾ നടക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. ബാഗ്രാം വ്യോമത്താവളം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും ഒരു അധിനിവേശത്തിലേക്ക് നയിക്കുമെന്നും അതിന് 10,000-ത്തിലധികം സൈനികരെയും പ്രതിരോധ സംവിധാനങ്ങളെയും ആവശ്യമായി വരുമെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലിയർ സ്റ്റാമറിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് US സേന അഫ്ഗാനിലേക്ക് തിരിച്ചെത്തുമെന്ന സൂചന ട്രംപ് ആദ്യം നൽകിയത്. ചൈനയുടെ ആണവായുധ കേന്ദ്രങ്ങളുമായുള്ള തന്ത്രപരമായ സാമീപ്യം ചൂണ്ടിക്കാണിച്ച് ബാഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ US ശ്രമിക്കുകയാണെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ചൈന ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു മണിക്കൂർ മാത്രം അകലെയാണ് ഈ താവളം എന്നതാണ് ട്രംപിനെ ഇതിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ബാഗ്രാം ഉപേക്ഷിക്കാനുള്ള ബൈഡന്റെ തീരുമാനത്തെ വിമർശിച്ച ട്രംപ് USന്റെ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധത്തിൽ നിന്നുള്ള പിൻവാങ്ങൽ ബൈഡൻ ഭരണകൂടം താറുമാറാക്കിയെന്നും കൂട്ടിച്ചേർത്തു. അഫ്ഗാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ആവശ്യമുണ്ടെന്നും ബാഗ്രാം തിരികെ കിട്ടാനുള്ള ന്യായമായി ട്രംപ് പറയുന്നുണ്ട്. എന്നാൽ USന്റെ ഈ നീക്കത്തോട് അഫ്ഗാൻ ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ എതിർപ്പ് അറിയിച്ചിട്ടുമുണ്ട്. അഫ്ഗാനിൽ US സൈനിക സാന്നിധ്യമില്ലാതെ ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്നാണ് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ എക്സിൽ കുറിച്ചത്. വളരെക്കാലം USന്റെ പ്രധാന സൈനിക താവളമായിരുന്നു ബാഗ്രാം വ്യോമതാവളം. കാബൂളിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ വടക്കാണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നത്. ചൈന, പാകിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ അതിർത്തികളോട് ചേർന്നാണിത് സ്ഥിതി ചെയ്യുന്നത് എന്നത് മറ്റൊരു സവിശേഷതയാണ്. 2021-ൽ നടത്തിയ പിൻവാങ്ങലിനിടെ താവളം US ഉപേക്ഷിച്ചത് തന്ത്രപരമായ പിശകായാണ് പല വിശകലന വിദഗ്ധരും അന്നു മുതലേ കാണുന്നത്. US പിൻവാങ്ങലോടെ താവളം താലിബാന്റെ നിയന്ത്രണത്തിലുമായി. മേഖലയിൽ ചൈനയുടെ സാന്നിധ്യവും താൽപര്യവും വർദ്ധിച്ചു. അതിനാൽ തന്നെ അഫ്ഗാനിസ്ഥാൻ കാരണമല്ല, ചൈന കാരണമാണ് ബാഗ്രാം എയർബേസ് USന് നിലനിർത്തേണ്ടി വരുന്നതെന്നാണ് ട്രംപ് പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ വിമാനത്താവളങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ചൈനയുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ നടക്കുന്നതായി 2021-ൽ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. USന്റെ അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും പ്രബല കേന്ദ്രമായ ബാഗ്രാം നേടുക വഴി തങ്ങൾക്ക് USന് നല്ലൊരു അടി കൊടുക്കാൻ സാധിക്കുമെന്ന് ചൈന വിശ്വസിച്ചും പോന്നു. അതിനാൽ താവളം തിരിച്ചു പിടിച്ചാൽ എതിർചേരിയിലുള്ള രാജ്യങ്ങളെ നിരീക്ഷിക്കാനും സൈനിക നടപടികൾ വേഗത്തിലാക്കാനും USന് സാധിക്കും. മാത്രമല്ല, ബാഗ്രാം വ്യോമത്താവളം ഉൾപ്പെടെയുള്ള സുപ്രധാന കേന്ദ്രങ്ങളുടെ നിയന്ത്രണം ചൈന ഏറ്റെടുക്കുന്നത് ഇന്ത്യക്കും ആശങ്ക വർദ്ധിപ്പിക്കുന്ന നീക്കമാണെന്നാണ് വിദേശകാര്യ വിദഗ്ധർ പറയുന്നത്. ഇന്ത്യയെ തെക്കു കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് അകറ്റാനും മേഖലയിലെ ഏക ശക്തിയായി മാറാനുമുള്ള ചൈനയുടെ തന്ത്രങ്ങളുടെ ഭാഗമായാണ് വ്യോമത്താവളങ്ങൾ ഏറ്റെടുക്കാനുള്ള നീക്കമെന്നതാണ് പ്രധാന സംശയം. News desk, Keralakaumudi.